ജമ്മു Kashmir ഇലെ ശ്രീനഗറിൽ അവിടെ ആശുപത്രിയിൽ ഡോക്ടർക്ക് മർദ്ദനമേറ്റു. ചികിത്സാ പിഴവ് മൂലം രോഗി മരിച്ചെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. മർദ്ദനത്തിൽ ഡോക്ടർ നിലത്ത് വീഴുന്ന അടക്കമുള്ള CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ड्राइवर से करो फोन, अमिस वनो हिस्ट्री कत जाये।
അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അർജുൻ, ഇത് എന്നായിരുന്നു സംഭവം? എന്തെങ്കിലും നടപടികൾ എടുത്തിട്ടുണ്ടോ? ഈ ഇവരുടെ ആരോപണത്തിൽ അതിന്റെ അന്വേഷണവും നടക്കുന്നുണ്ടോ?
പരിപാടിയിൽ ആദ്യമായി ബഹുമാന്യനായ
ദിവശ, ഈ മർദ്ദനത്തിൽ മർദ്ദിച്ച ആളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നടപടി എടുത്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ ജമ്മു Kashmir പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്.
ഹൈബി ഈഡൻ അവരുടെ ഞാൻ സ്വാഗതം ക്ഷണിക്കുക. അവർക്കാണ് പൊതുവെ ഹിന്ദിയിലും നമുക്ക് സംസാരിക്കാൻ കഴിയുന്നത് ഹൈബിക്കാണ്.
ഇന്നലെയായിരുന്നു ശ്രീനഗറിലെ മഹാരാജ ജയ്സിംഗ് ആശുപത്രിയിൽ വെച്ച് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്.
വേദിയിൽ സന്നിഹിതനായിട്ടുള്ള അധ്യക്ഷൻ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് നിയാസ്, ബഹുമാന്യനായ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ MP, പ്രിയപ്പെട്ട ശ്രീ ഷാഫി പറമ്പിൽ MP, Shrimati Shamas Muhammad KICCയുടെ വക്താവ്, പ്രിയപ്പെട്ട ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റിന്റെ പ്രിയപ്പെട്ട ഭാരവാഹികളെ, ഖത്തറിലെ വിവിധ തടവറകളിൽ കഴിയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ കുടുംബാംഗങ്ങളെ, മാധ്യമപ്രവർത്തകരെ,
ഈ രോഗി മരിച്ചത് ഇത്തരത്തിൽ ഡോക്ടർ അവസ്ഥ മൂലമാണ്, പിഴവ് മൂലമാണ് എന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചാണ് ആ രോഗിയുടെ ബന്ധു ഇത്തരത്തിൽ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു ജൂനിയർ ഡോക്ടറെ മർദ്ദിച്ചത്. ആ മർദ്ദനമേറ്റ് അപ്പോൾ തന്നെ അയാൾ നിലത്ത് വീഴുന്നതും അതടക്കം ആ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ മർദ്ദനമേറ്റ ഡോക്ടർ അദ്ദേഹം അംഗവൈകല്യമുള്ള ഒരാൾ കൂടിയാണ് എന്നുള്ളതാണ് നിലവിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഏറ്റവും വിഷമമുള്ള മറ്റൊരു കാര്യം. അതുപോലും നോക്കാതെയാണ് ഈ കൂടെ നിന്ന കൂട്ടിരിപ്പുകാരൻ വന്ന് ഈ ഡോക്ടറെ മർദ്ദിച്ചത്. പിന്നാലെ ഡോക്ടർമാർ വലിയ പ്രതിഷേധമുണ്ടായി, പോലീസിൽ പരാതി നൽകി.
നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി
ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ മർദ്ദിച്ച ആളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ പ്രതിഷേധം
ലോക
ശരി,
അവിടെ നിന്ന്.
രാജ്യങ്ങളിലെ
ഒറ്റയടിക്ക് ഡോക്ടർ നിലത്ത് വീഴുന്നതാണ് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്. ചികിത്സാ പിഴവ് ആരോപിച്ചായിരുന്നു. എന്തായാലും പോലീസ് ഉചിതമായ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്.